Hello, good morning. I am Sheena Narayani. നമ്മളിന്ന് ഞാനും മോളും കൂടെ വന്നിരിക്കുകയാണ് ഫോർട്ട് കൊച്ചിയിലുള്ള ആയുർവില്ല. എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിലാണേ ആയുർവില്ല. നമ്മളിപ്പം ഗൂഗിൾ തപ്പിട്ട് വന്നതാണ്. നല്ല റിവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് പേടിയായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്ന് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ബ്യൂട്ടി പാർലർ ചെയ്തിട്ടുണ്ടത്. എങ്കിലും ഇത് പക്ഷേ നല്ല നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് ചെയ്തു ഇവർ. ശരിക്കും ആയുർവേദ വിധിപ്രകാരം തന്നെയുള്ള ഇതാണ് ചെയ്തത്. ഒരു കുഴമ്പിട്ടിട്ടാണ് ചെയ്തത്. ബല കുളിച്ചാൽ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ നന്നായി ഇഷ്ടപ്പെട്ടു ചെയ്തത്. മോൾക്കും നല്ല ഇഷ്ടമായി. അവൾ ചെയ്യാറുണ്ട് അധികവും, അവൾക്കും നല്ല ഇഷ്ടമായി. അന്നേരം എല്ലാവരും വരും കേട്ടോ. എന്നെ മാതിരി പേടിയുള്ള ഒരുപാട് പേരുണ്ടാവില്ലേ എങ്ങനെ ചെയ്യുന്നൊക്കെ വിചാരിച്ചേ. എല്ലാവരും നന്നായി ചെയ്യുന്നുണ്ട്. എല്ലാവരും വന്ന് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പം ബായ്, അടുത്ത വീഡിയോ കാണേ.